ഓണക്കാലമായതോടെ കാസർഗോഡ് ജില്ലയിൽ പരിശോധന ശക്തമാക്കി പോലീസ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മദ്യക്കടത്ത് തടയാൻ അതിർത്തി പ്രദേശങ്ങളിൽ കർശന വാഹന പരിശോധന നടത്തുമെന്ന് കാസർഗോഡ് അഡീഷണൽ SP Devadasan KCN ന്യൂസിനോട് പറഞ്ഞു. ഓണം വരാനിരിക്കെ ജില്ലയിൽ കൂടുതൽ പോലീസ് സേനയെ വിന്യസിക്കുമെന്നും ഓണാഘോഷങ്ങൾ നടക്കുന്ന പ്രധാന കേന്ദ്രങ്ങൾ CCTV നിരീക്ഷണത്തിലായിരിക്കുമെന്നും ASP വിശദീകരിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട്, 2 വർഷങ്ങളായിട്ട് തീരെ നമ്മൾ മറ്റു പ്രധാനപ്പെട്ട ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസൊന്നും ഇല്ലാതെ വളരെ സമാധാനപരമായിട്ടാണ് നമ്മുടെ കാസർഗോഡ് ജനത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും ഈ ഓണ സമയത്ത് ഈ സമാധാനവും അതേപോലെ ശാന്തിയും ഉറപ്പ് വരുത്തിക്കൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ സമാധാനപരമായിട്ട് ഓണം ആഘോഷിക്കാനുള്ള ഒരു സാഹചര്യം എല്ലാവർക്കും നൽകുക എന്നുള്ളതാണ് കാസർഗോഡ് പോലീസിൻ്റെ പ്രധാന ഉദ്ദേശം. അതിനായിട്ട് വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാന ഓരോ സ്റ്റേഷൻ ലെവലിലും ഓരോ സബ് ഡിവിഷൻ ലെവലിലും തന്നെ ഇതിന് പ്രത്യേകം ശ്രദ്ധ കൊടുത്തുകൊണ്ട് പ്രധാനപ്പെട്ട ഈ ഉത്സവം, ഓണാഘോഷത്തോടൊക്കെ അനുബന്ധിച്ചുള്ള ഉത്സവങ്ങളൊക്കെ നടത്തുന്ന ഏരിയ കവർ ചെയ്തുകൊണ്ട് പ്രധാന സ്ഥലത്തെല്ലാം CCTV ക്യാമറകൾ ഉറപ്പ് വരുത്തുന്നതിന്, സ്ഥാപിച്ചിട്ടുള്ളതായിട്ട് ഉറപ്പ് വരുത്തുന്നതിനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തി വരുന്നുണ്ട്. അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ അക്രമങ്ങൾ നടത്താൻ മറ്റു ശക്തികൾ ഈ ആക്രമണങ്ങൾ നടത്തിയതിന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്ന വിഭാഗക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രഹസ്യ അന്വേഷണവും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ മഫ്തിയിൽ ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് തന്നെയായാലും ഒരു അക്രമവും ഇല്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ കാസർഗോഡിലെ ജനത ഓണം ആഘോഷിക്കുക, ഓണം ആഘോഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് കാസർഗോഡ് പോലീസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലയാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി മേഖലകളിൽ പ്രത്യേകമായ പരിശോധനകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിനായിട്ട് മറ്റ് KP ഫോർത്തിൽ നിന്ന് കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരെ കാസർഗോഡിലേക്ക് ലഭിച്ചിട്ടുണ്ട്. അവരെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിർത്തി മേഖലകളിൽ വിവിധ റോഡുകളിൽ കൂടെ, അതായത് മറ്റ് കർണാടകയിൽ നിന്നൊക്കെ വരുന്ന റോഡുകളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് ശക്തമായ വാഹന പരിശോധനയും കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. ഓൾറെഡി നമുക്ക് വിവിധ പദ്ധതികളുണ്ട്. SPC, അതുപോലെ ജനമൈത്രി, SP college protection group, school protection group തുടങ്ങിയ പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട്, പ്രത്യേകിച്ചും ജനമൈത്രിയുടെയൊക്കെ ഭാഗമായിട്ട് സ്കൂളുകൾക്ക് പരിസരം, വിദ്യാലയങ്ങൾക്ക് പരിസരത്തുള്ള കടകളിലൊക്കെ നിരീക്ഷണം നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ സ്കൂളുകളുടെയും തൊട്ടടുത്തുള്ള കടകളിലൊക്കെ ലഹരി വിൽപ്പനയ്ക്കെതിരെയുള്ള പോസ്റ്ററുകൾ ഓൾറെഡി പതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് രഹസ്യ നിരീക്ഷണം നടത്തി ഇത്തരം വിദ്യാർത്ഥികൾക്ക് ലഹരി വസ്തുക്കളൊക്കെ കൊടുക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രാഫിക് ഓണം, പ്രത്യേകിച്ചും ഈ സീസണിൽ ട്രാഫിക് ബ്ലോക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലെല്ലാം നിയോഗിച്ചുകൊണ്ട് ട്രാഫിക് സ്മൂത്തായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതും കൂടെ ഒരു ഉദ്ദേശമാണ്.